എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. ലോകപ്രസിദ്ധമായ രാമ രാവണ യുദ്ധത്തിന് ആരംഭം കുറിച്ചു. ആദ്യ ദിവസം തന്നെയുള്ള പ്രചണ്ഡമായ പോരാട്ടം, ആസുരികതയും ദൈവികതയും തമ്മിലുള്ള പോരാട്ടത്തിൽ സ്വാഭാവികമായും വിജയം ദൈവികത കാണല്ലോ. രാവണന്റെ വില്ല് ഛേദിച്ചു, കുതിരകളെ ഛേദിച്ചു, തേരാളിയെ ഛേദിച്ചു രാമൻ, തേര് പോയി. എല്ലാം തകർന്ന രാവണൻ തേർത്തട്ടിൽ താഴെ വീണു ക്ഷീണിച്ചിട്ട്. പരാജയം മുന്നിൽ കണ്ടു. അടുത്ത ബാണത്തിന് രാമന് രാവണനെ കൊല്ലാം, പക്ഷെ അത് രാമനല്ല. എന്തുകൊണ്ട് നമ്മൾ രാമനെ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു? ധർമ്മത്തിന്റെ വിഗ്രഹമാണ് രാമൻ. പലരും ബാലിയെ ഒളിയം പെയ്ത് കൊന്ന രാമനെ പറ്റി ബാലിയുടെ പിറകെ പോകുന്നവർക്ക് ഈ യുദ്ധകാണ്ഡത്തിലെ ഈ ഭാഗമൊന്ന് അവർ വായിച്ചു നോക്കണം വല്ലപ്പോഴും. തനിക്കൊരു ബാണം കൊണ്ട് വധിക്കാവുന്ന തൻ്റെ പ്രിയതമയെ അപഹരിച്ച മഹാക്രൂരൻ ദുഷ്ടൻ തൻ്റെ മുന്നിൽ വിളിപ്പാടടുത്തുണ്ടായിട്ടും രാമൻ രാവണനോട് പറയുന്നത്, രാവണ, ക്ഷീണം മാറ്റി പുതിയ ആയുധങ്ങളും തേരുമായിട്ട് വരൂ, ഞാൻ കാത്തിരിക്കാമെന്നാണ്. അതുകൊണ്ടാണ് നാം രാമനെ പൂജിക്കുന്നത്. ഇതാണ് രാമൻ, ഇതാണ് ഭാരതം ലോകത്തിന് കാണിച്ചു കൊടുത്ത യുദ്ധനീതി എന്ന് പോലും നമ്മൾ നമ്മൾ കാണേണ്ടതുണ്ട്. രാമൻ യുദ്ധകള ജീവനം കൊണ്ടോടി രക്ഷപ്പെട്ടു. അന്ന് രാത്രി തനിക്ക് കിട്ടിയ ശാപങ്ങളെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച പോലെ പതിനെട്ട് ശാപങ്ങളെ ഇവിടെ പറയുകയുണ്ടായി. നമ്മൾ സനാതനധർമ്മം പറയുന്നത്, ആചാര്യന്മാർ പറയുന്ന, ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ പ്രാണൻ പോകുന്നതിന് മുമ്പുള്ള ഊർധൻ വിളിക്കുമ്പോൾ ഈശ്വരൻ നമുക്ക് നമ്മൾ ചെയ്ത കർമ്മങ്ങൾ, അതിൽ നമ്മൾ ചെയ്ത വേണ്ടാത്ത കർമ്മങ്ങളെല്ലാം നമ്മളെ ഈശ്വരൻ കാണിച്ചു തരും, ബോധ്യപ്പെടുത്തും. അപ്പോൾ നമ്മൾ കരയും. കൈകാലുകൾ പൊങ്ങാനാവാതെ കിടക്കുമ്പോൾ അടുത്ത ജന്മം എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ രാവണന് അത് സംഭവിക്കുകയാണ്. രാമൻ തൻ്റെ ശാ രാവണൻ തൻ്റെ ശാപങ്ങളെല്ലാം വളരെ ഭീതിയോടെ ഓർമ്മിക്കുന്നു.
ഇനി ഉടനെ കുംഭകർണനെ ഉണർത്തണം. അങ്ങനെ എല്ലാവരും അന്നുറങ്ങാൻ പോയ കുംഭകർണനെ വീണ്ടും ഉണർത്തുന്നു. നൂറാനകൾ ചെവിക്ക് ഇരുഭാഗത്തും ചിഹ്നം വിളിച്ചു. ആയിരക്കണക്കിന് കുടങ്ങളിൽ കൊണ്ട് പാത്രങ്ങൾ കൊണ്ട് വെള്ളമൊഴിച്ചു. വലിയ പെരുമ്പറകൾ കൊട്ടി. വളരെ സാഹസപ്പെട്ട് കുംഭകർണനെ, കാരണം ആറുമാസത്തിനിടയിൽ അയാൾ ഉണരാറില്ല. ഉണർന്ന സമയം തന്നെ വിശപ്പാണല്ലോ. ചുറ്റിലും ആഹാരപാത്രങ്ങളൊക്കെ നിരത്തി വെച്ചിട്ട് നൂറ് ആയിരം വലിയ പാത്രങ്ങളിലാണ് രക്തം കുടിക്കാൻ, മാംസം തിന്നാൻ. അതൊക്കെ കഴിച്ചിട്ട് ദൂതന്മാർ പറഞ്ഞു, ഇങ്ങനെ ലങ്ക ആക്രമിക്കപ്പെടുകയാണ്. അവിടുന്ന് ആഹാരം കഴിച്ച് നേരെ രാവണ സഭയിലേക്ക് പോയി ഏട്ടനെ കണ്ടു, ഏട്ടനോട് സംസാരിച്ചു. അപ്പോഴും നീതിവാക്കം പറയാൻ കുംഭകർണൻ മടിക്കുന്നില്ല. പറയുന്നു, മൂഢരാം മന്ത്രികൾ ചൊല്ലുകേട്ടിയിടുകിൽ നാടും ആയുസ്സും കുലവും മുടിഞ്ഞിടും. ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൽ ഇന്നും പ്രസക്തമാണ് ഈ കുംഭകർണന്റെ വാക്ക്. മൂഢരാം മന്ത്രികൾ വാ ചൊല്ലുകേട്ടിയിടുകിൽ, വിഡ്ഢികളായ മന്ത്രിമാരുടെ ഉപദേശം കേട്ടാൽ നാടും ആയുസ്സും കുലവും മുടിയും. അവനവൻ്റെ ആയുസ് പോകും, വംശം പോകും, രാജ്യവും പോകും ഏട്ടാ എന്ന് ഓർമ്മപ്പെടുത്തി. അപ്പോൾ രാവണൻ പറയുന്നത്, നിന്റെ ജ്ഞാനോപദേശം കേൾക്കാനല്ല നിന്നെ വിളിച്ചുണർത്തിയത്, നിന്റെ വംശം നിന്റെ രാജ്യം ആപത്തിൽ ആ പെട്ടിരിക്കുന്ന സമയത്ത് അതിനെ രക്ഷിക്കാനാണ്. കുംഭകർണൻ പടക്കളത്തിൽ ഇറങ്ങി വാനരന്മാരെ അങ്ങനെ നല്ല കടല കുറിക്കും പോലെയൊക്കെ എടുത്ത് വായിലിട്ട്, ഭീമാകാരനാണല്ലോ രാമൻ, ഒരു വലിയ വൃക്ഷവും അങ്ങനെ പിഴുതെടുത്തുകൊണ്ട് രാമന്റെ നേരെ പാഞ്ഞെടുക്കുന്ന കുംഭകർണന്റെ രണ്ട് കാലുകളും ഛേദിച്ചു. അർദ്ധചന്ദ്രാകൃതിയിലുള്ള അമ്പ് കൊണ്ടാണ് രാമൻ കുംഭകർണന്റെ പാദങ്ങൾ മുറിച്ചു കളഞ്ഞത്. അവസാനം കുംഭകർണന്റെ ശിരസ്സും മുറിച്ചു. രാവണന്റെ ഒരു കൈ നഷ്ടപ്പെട്ടു എന്ന് പറയാം. കുംഭകർണൻ പടക്കളത്തിൽ രാമസായകമേറ്റ് നിലം പതിച്ചു. അടുത്ത ദിവസം ഈ കുംഭകർണൻ വീണ ഉടൻ പുഷ്പവൃഷ്ടി ഉണ്ടായി പോലും. യക്ഷഗന്ധർവ കിന്നരാദി ദേവതകളും ഋഷികളൊക്കെ വന്നിട്ട് രാമന്റെ മേലെ പുഷ്പാഭിഷ വൃഷ്ടി നടത്തി. അവിടെ നാരദർ വന്നിട്ട് ലങ്കയിൽ നാരദരുടെ സ്തുതി വളരെ പ്രസിദ്ധമാണ്. കുംഭകർണ വിയോഗം. അടുത്ത ഒടുവിലത്തെ ഈ പരമ്പരയിൽ രാമകഥാ കഥാമൃതത്തിലെ സമാപന ദിവസം നമുക്ക് നാളെ രാവണ വധം. എല്ലാവർക്കും നമസ്കാരം.
ഇമാനുവൽ സിൽക്സ് കണ്ണൂർ ഷോറൂമിൽ ഓഗസ്റ്റ് പത്ത് മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. ഇരുപത്തഞ്ച് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. മൂന്ന് ക്രോപ്പ് ടോപ്പുകൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ജെന്റ്സ് ടീഷർട്ടുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ബോയ്സ് ടീഷർട്ടുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, കോട്ടൺ കുർത്തികൾ നൂറ്റി എൺപത്തി ഒൻപത് മുതൽ, ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, മൂന്ന് ബ്ലാങ്കറ്റുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ബെഡ്ഷീറ്റുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, കോട്ടൺ പില്ലോ കവറുകൾ മുപ്പത്തൊൻപത് മുതൽ, ഡോർ മാറ്റുകൾ പത്തൊൻപത് മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ എൺപത്തി ഒൻപത് മുതൽ, സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക.
സാരികൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ.
ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.